വേറെ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അദ്ദേഹം 1993 പ്രതിഷേധ സൂചകമായി രാജിവെച്ച്, രാജിയല്ല ജോലിയിൽ നിന്ന് VRS എടുത്തു. അദ്ദേഹമാണ് മാധവ് ഗോഡ്ബോളെ. ഈ മാധവ് ഗോഡ്ബോളെ എഴുതിയ ഒരു പുസ്തകമുണ്ട്. മലയാള മനോരമയുടെ കയ്യിലുണ്ടോന്നറിയില്ല, ഇല്ലെങ്കിലും അവർക്കത് കിട്ടുമല്ലോ, ഒന്ന് വാങ്ങണം, വായിക്കണം. ആ പുസ്തകത്തിന്റെ പേര് തന്നെ Babri Masjid Ram Mandir Dilemma, an acid test for India's Constitution. ഇതാണ് ആ പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകത്തില് ഞങ്ങളായിട്ട് ബന്ധമുള്ള ആരുമല്ല കേട്ടോ ഈ എഴുതിയത്, അത് ഓർക്കണം. ഒന്നുകൂടി ആ പേര് ഞാൻ പറയാം, മാധവ് ഗോഡ്ബോളെ. ആ സമയത്ത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം എഴുതുകയാണ്, രാജീവ് ഗാന്ധിയെ രണ്ടാം കർസേവകൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. മലയാള മനോരമ ആ പുസ്തകം എടുത്തു നോക്കണം. ഒന്നാം കർസേവകനായി വിശേഷിപ്പിച്ചത് നേരത്തെ അവിടെ ഫൈസാബാദ് കലക്ടറായിരുന്ന KK നായരെയാണ്. കല്യാൺ സിംഗ് ആണ് മൂന്നാം കർസേവകൻ. ഉത്തർപ്രദേശിലെ കല്യാൺ സിംഗ് സർക്കാരിനെ പിരിച്ചുവിടാനുള്ള ശുപാർശ ആരുടെ ശുപാർശ? ഇദ്ദേഹത്തിന്റെ ശുപാർശ. നാലാം കർസേവകനായ പ്രധാനമന്ത്രി നരസിംഹറാവു ചെവിക്കൊണ്ടില്ല എന്നും ഈ ഗോഡ്ബോളെ തന്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തുകയാണ്. അദ്ദേഹം കല്യാൺ സിംഗ് ഗവൺമെന്റിനെ പിരിച്ചുകൊണ്ടെന്ന് ശുപാർശ കൊടുക്കുകയാണ് ആഭ്യന്തര സെക്രട്ടറി. നാലാം കർസേവകനായിട്ടാണ് നരസിംഹറാവുവിനെ വിശേഷിപ്പിച്ചത്. മലയാള മനോരമ ആരെ വെള്ളപൂശാനാണ് ശ്രമിക്കുന്നത്? ആരെയാണ് താറടിക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾക്കാർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കെട്ട ചരിത്രമുണ്ടോ? അഭിമാനപൂർവ്വം തലയുയർത്തി പറയാൻ പറ്റും. എല്ലാ വർഗീയ ശക്തികളോടും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഇന്നേ വരെ CPIM ഞങ്ങളെല്ലാവരും സ്വീകരിച്ചിട്ടുള്ളത്. ഒരു വെള്ളം ചേർക്കലും അതിലുണ്ടായിട്ടില്ല.
ഇപ്പോ കപിൽ സിബൽ നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ അദ്ദേഹം, സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനാണല്ലോ. അദ്ദേഹത്തോട് 2018 ബാബറി മസ്ജിദ് കേസിൽ സുന്നി വഖഫ് ബോർഡിന്റെ അഭിഭാഷക സ്ഥാനത്ത് നിന്ന് പിൻവാങ്ങണം എന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടു. എന്തേ അത്തരമൊരാവശ്യം ഉന്നയിക്കാൻ കാരണം? എത്രമാത്രം കട്ട പിടിച്ച സംഘപരിവാർ മനസ്സാണ് കോൺഗ്രസിനുള്ളത് എന്നല്ലേ ഇത് കാണിക്കുന്നത്? മലയാള മനോരമക്കറിയില്ലേ അത്? ഇവിടെ ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്ത് ശിലാന്യാസം നടക്കുന്നു. ആ സമയത്ത് ശ്രീരാമനെ വാഴ്ത്തിയത് രാഹുൽ ഗാന്ധിയായിരുന്നു. അയോധ്യയിലെ ഭൂമിപൂജ ദേശീയ ഐക്യത്തിനാണെന്ന് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. രാമജന്മഭൂമി ക്ഷേത്രത്തിലേക്ക് ഇഷ്ടിക, അത് വെള്ളി ഇഷ്ടിക കൊടുത്തയച്ചു. മാത്രമല്ല, ഭൂമിപൂജയുടെ അന്ന് മധ്യപ്രദേശിലാകെ ഹനുമാൻ ചാലിസ സംഘടിപ്പിച്ചു. കമൽനാഥാണ് അന്നത്തെ അവിടുത്തെ ഭരണത്തലവൻ. ആ കമൽനാഥ് കോൺഗ്രസ് നേതാവല്ലേ? അദ്ദേഹമല്ലേ ഇതെല്ലാം ചെയ്തത്? ഇപ്പോ 3 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരണമുണ്ട്: കർണാടക, ഹിമാചൽ പ്രദേശ്, തെലങ്കാന. എന്താ അവിടുത്തെ സ്ഥിതി? അയോധ്യയിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയം കർണാടക സർക്കാരിന് കീഴിലുള്ള 34,563 ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടത്താൻ കോൺഗ്രസ് സർക്കാർ ഓർഡർ ഇറക്കുകയായിരുന്നു, ഉത്തരവ് നൽകുകയായിരുന്നു. ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാർ പ്രതിഷ്ഠാ ദിനത്തിലെ പൊതു അവധിയാണ് പ്രഖ്യാപിച്ചത്. തെലങ്കാനയിലെ ഇപ്പോഴത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ആ കാലത്ത് ബാബറി മസ്ജിദ് തകർത്ത സമയത്ത് ABVPയുടെയും RSSന്റെയും നേതാവായിരുന്നു.
ഇതൊക്കെ പഴയ കാര്യമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ മനോരമേ? എന്തേ ഇതൊന്നും ഓർക്കാത്തത്? എന്തേ ഇവരെ വെള്ളപൂശാൻ വലിയ താല്പര്യം? ഈ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നിന്നൊരു BJP അംഗം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടല്ലോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉന്നയിച്ചൊരു പ്രശ്നമായിരുന്നില്ലേ അത്? KC വേണുഗോപാലായിരുന്നല്ലോ അവിടെ നിന്നുള്ള രാജ്യസഭാംഗം. അദ്ദേഹം രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഞങ്ങൾ അന്നേ പറഞ്ഞു, ഈ രാജി BJPക്ക് ഒരു അംഗത്വത്തെ കൊടുക്കുകയാണ് ചെയ്യുക. അതല്ലേ സംഭവിച്ചത്? പോട്ടെ, തോക്കും. പ്രതിപക്ഷല്ലേ കോൺഗ്രസ് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൂടെ? സ്ഥാനാർത്ഥിയെ നിർത്തിയോ? എന്താ അതിന്റെ അർത്ഥം? മലയാള മനോരമയാണ് പറയേണ്ടത്. ഇവിടെ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം, മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടണം, മനുഷ്യന് മനുഷ്യനായി ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാവണം. അതിനുള്ള പ്രവർത്തനമാണ് CPIM നടത്തുന്നത്. CPIM അടക്കമുള്ള LDFും LDF സർക്കാരും നടത്തുന്നത്. ഒരു വർഗീയതയോടും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഇവിടെ സ്വീകരിക്കുന്നത്. ആ കാര്യം എല്ലാവർക്കും നല്ലതുപോലെ വ്യക്തതയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങളെ RSS ബന്ധം ഏതെങ്കിലും തരത്തിൽ ആരോപിച്ച് നാടിന്റെ മുന്നിൽ ഇതാ RSSന്റെ ബന്ധക്കാർ വന്നിരിക്കുന്നു എന്നൊരു ചിത്രം ഉണ്ടാക്കാമെന്ന് ഒരു വ്യാമോഹവും വേണ്ട. ഞങ്ങളത് തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയാണ്. ഈ കാര്യത്തിൽ ഞങ്ങളുടെ ജീവിതവും പ്രവർത്തനവുമെല്ലാം സുതാര്യമായിട്ടുള്ളതാണ്. വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതയ്ക്കെതിരെ പോരാടിയ ചരിത്രമാണ്. ഞാൻ കുറച്ചധികം സമയമായി പോയി. അധിക സമയം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷെ കുറഞ്ഞു കുറഞ്ഞ് വന്നപ്പോൾ കുറച്ചധികമായി. ഇനി കിട്ടുന്നില്ല. ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം ഫലപ്രദമായ നേതൃത്വം കൊടുക്കാനുള്ള ഒരു ഓഫീസാണ് പണിതീർത്ത് കഴിഞ്ഞിട്ടുള്ളത്.
ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് ആ ഓഫീസ് കേന്ദ്രമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് CPIM Kovalam area കമ്മിറ്റിയുടെ സ്നേഹോപഹാരം നൽകുന്നതിന് party area secretary advocate PS ഹരികുമാറിനെ ക്ഷണിക്കുകയാണ്. ഈ ഉപഹാരം ഏറ്റുവാങ്ങാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗത്തോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ചാവടിനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി അനന്ത് വരച്ച മുഖ്യമന്ത്രിയുടെ രേഖാചിത്രം മുഖ്യമന്ത്രിക്ക് സമ്മാനിക്കാൻ അനന്തുവിനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ സായാഹ്നം സാന്നിധ്യം കൊണ്ട് സമ്പന്നമാക്കിയ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan അവർക്ക് CPM Kovalam area കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദിയെ അറിയിക്കുകയാണ്. പാർട്ടി ഓഫീസിനോടൊപ്പം ഏരിയയുടെ 10 ലോക്കൽ പരിധിയിലെ 11 നിർധന കുടുംബങ്ങൾക്ക് സ്വന്തമായി ഒരു ഭവനം നിർമ്മിച്ചു നൽകുക എന്ന സ്വപ്നവും ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. പ്രസ്തുത